ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ അരുന്ധതി പറയുന്നുണ്ട് മഹേഷിനോട്, നാളെ എന്റെ മോള് വരുന്നുണ്ട് ഫ്ലൈറ്റില് അനുഗ്രഹ, അപ്പൊ ഒന്ന് പിക്ക് ചെയ്യണമെന്ന് പറയുമ്പോ മഹേഷ് പറയുന്നുണ്ട്, അതിനെന്താ ഞാൻ പോയി പിക്ക് ചെയ്തോളാം, എത്ര മണിക്കാ ഫ്ലൈറ്റ് എന്ന് ചോദിക്കുമ്പോ അയ്യോ മഹേഷ്, മഹേഷിനെ പുറ പോവണ്ട, വിനോദിനെ വിടാവോ, വിനോദും അനുഗ്രഹയെ കണ്ടിട്ട് ഒത്തിരി നാളായി, വിനോദാണെന്ന് പറഞ്ഞാൽ അനുഗ്രഹമൊക്കെ ഭയങ്കര സന്തോഷവും എന്ന് പറയാണ്. ആ അതിനെന്താ ഞാൻ വിനോദിനെ പറഞ്ഞു വിട്ടോളാം ഓ എയർപോർട്ടിലേക്ക് എന്ന് മഹേഷ് പറഞ്ഞിട്ട് ഫോൺ കട്ട് ചെയ്യാണ്. ശേഷം വിവേകിനോട് പറയണ്ട്, വിനോദിനെ വിടണമെന്ന് അവർ പറഞ്ഞിരിക്കണത്. വിനോദ് വിനോദിനോട് എതിരെ അടുപ്പമുണ്ടോ ഈ അരുന്ധതി മാഡത്തിന്? അല്ല അനുഗ്രഹമായിട്ട് വല്ലാതെ അടുപ്പിക്കാൻ വേണ്ടി നോക്കുന്ന പോലത്തെ ഒരു ഫീല്. ആ എനിക്കും തോന്നി അങ്ങനെ, എന്തായാലും നമ്മുടെ ആവശ്യമല്ലേ, വിനോദിനോട് ഞാൻ പറയാം എന്ന് പറയാണ്. ശേഷം വിനോദിനെ ഫോൺ വിളിക്കുകയാണ് നമ്മുടെ മഹേഷ്. ഹലോ വിനോദ്, നീ തിരക്കിലാണോ? ഏ ഇല്ല ഏട്ടാ, എന്താ കാര്യം? അതെ നാളെ നീ ഫ്രീ ആയിരിക്കോ? നാളെ വലിയ തിരക്കൊന്നും ഇല്ല, ചെറിയ ചെറിയ മീറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താ ഏട്ടാ കാര്യം? ചേട്ടനെന്തെങ്കിലും പണിയോ വർക്കോ കാര്യങ്ങളോ അല്ലെങ്കിൽ ചേട്ടൻ്റെ അത്യാവശ്യ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല ഏട്ടാ, ഞാൻ വേണമെങ്കിൽ നാളെ വന്നോളാം, പ്രശ്നമൊന്നുമില്ല എന്ന് പറഞ്ഞു. ചേട്ടൻ പറയാൻ എപ്പോ വേണമെങ്കിലും വരാം, എങ്കിൽ നീ നാളെ ഒരു സമ സമയം ഒരു പതിനൊന്ന് മണിയാകുമ്പോഴേക്കും ഒന്ന് എയർപോർട്ട് വരെ വരാവോ? എയർപോർട്ട് വരെയോ? അവിടെ എന്താ ചേട്ടാ, ചേട്ടൻ എവിടെയെങ്കിലും പുറത്തു പോവാണോ? ഏ ഞാനല്ലടാ, ഒരാളെ പിക്ക് ചെയ്യാനാട്ടാ. പിക്ക് ചെയ്യാനോ? അതാരേട്ടാ? അത് നിനക്കറിയില്ലേ നമ്മുടെ അരുന്ധതി മേഡം? ഉം അറിയാം, മനസ്സിലായി. അവരുടെ മകളില്ലേ അനുഗ്രഹ, അവളെ ഒന്ന് കൂട്ടിക്കൊണ്ട് കൂട്ടിക്കൊണ്ടുവരണമായിരുന്നു. അവള് ഫ്ലൈറ്റിലാ വരുന്നത്, അപ്പൊ എയർപോർട്ടിൽ പോയിട്ട് നീ തന്നെ കൂട്ടിക്കൊണ്ടുവരണോന്നാ അവര് പറയണത് എന്ന് പറയുമ്പോ വിനോദിന് ആകെ ഒരു ബുദ്ധിമുട്ട് പോലെ തോന്നും കേട്ടോ. ഏട്ടാ അത് അനുഗ്രഹനെ കൂട്ടിക്കൊണ്ടുവരാൻ ഞാൻ തന്നെ വരണോ? വല്ല ഡ്രൈവറിനെ ആരെങ്കിലും ഏൽപ്പിച്ചാ പോരെ? എന്താ നീ അങ്ങനെ പറഞ്ഞത്? നിനക്ക് വല്ല ബുദ്ധിമുട്ടുണ്ടോ? ഏയ് ബുദ്ധിമുട്ടുണ്ടായിട്ടൊന്നല്ല ഏട്ടാ, എന്നാലും ആ പെൺകൊച്ചിനും കൂട്ടിക്കൊണ്ടുവരാന്ന് വെച്ച് കഴിഞ്ഞാല്. ഏയ് സാരില്ലടാ, അവക്ക് നീ വെച്ചാ ബെസ്റ്റ് ഫ്രണ്ടാന്നാ പറയണത്. ആ എന്റെ ബെസ്റ്റ് ഫ്രണ്ടൊക്കെ ഏട്ടാ, പിന്നെന്താ പ്രശ്നം, നീ പോയി കൂട്ടിക്കൊണ്ടുവാ എന്ന് പറയാണ്. ശരി ഏട്ടാ, ഏട്ടൻ പറഞ്ഞ പോയി കൂട്ടിക്കൊണ്ടുവരാം എന്ന് വിനോദ് പണ്ട് ഫോൺ വെക്കുവാണ്. വിനോദിനാകെ ഒരു ബുദ്ധിമുട്ട് പോയട്ടെ, വേറൊന്നല്ല, വിനോദിന് ഒരുപാട് പ്രാവശ്യം പ്രപ്പോസ് ചെയ്തിട്ടുണ്ട് ഈ അനുഗ്രഹ എന്ന് പറഞ്ഞ പെണ്ണ്. അങ്ങനെ വിനോദ് എയർപോർട്ടിലേക്ക് പോവാണ്. എയർപോർട്ടിൽ പോകുമ്പോ തന്നെ അനുഗ്രഹ വരുന്നുണ്ട്. അനുഗ്രഹ വിനോദിനെ കാണുമ്പോഴേ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്യാട്ടോ. എടാ വിനോദ്, നിന്നെ എത്ര നാളായിട്ടാ കണ്ടിട്ട്, ഹോ നീ തന്നെ എയർപോർട്ടിൽ വന്നല്ലോ. ഞാൻ അമ്മയടുത്ത് പ്രത്യേകം പറഞ്ഞിരുന്നു വിനോദിനെ പറ്റുമെങ്കിൽ കൊണ്ടുവരാൻ വേണ്ടി മഹേഷിനോട് പറയണമെന്ന്. എന്തായാലും അമ്മ ഞാൻ പറഞ്ഞ കാര്യം കേട്ടല്ലോ. ഓ എനിക്ക് നിന്നോട് ഒരുപാട് വിശേഷം പറയാനുണ്ട്. അതെ നമുക്ക് വീട്ടിലല്ലേ പോകേണ്ടത്? ഏ വീട്ടിലൊന്നല്ല, നിന്നെയായിട്ട് കുറച്ചുനേരം അടിച്ചു പൊളിച്ച് ഈ നാടൊക്കെ ഒന്ന് ചുറ്റണം. അതിനുശേഷം നിന്റെ ചേട്ടൻ മഹേഷ് തന്നെയാ ഏതോ ഒരു പെയിൻ ഗസ്റ്റ് നിൽക്കാൻ പറ്റിയ ഏതൊരു വീടുണ്ടെന്ന് പറയണ്ടായിരുന്നു, അവിടേക്ക് മാറണം, അത്രേ ഉള്ളൂ. ആ അത് പിന്നെ എങ്ങനെ നമുക്ക് കറങ്ങാൻ പോവാം, ഇപ്പൊ നീ നേരിട്ട് മഹേഷിന്റെ ഏർപ്പാടേക്ക് ഏർപ്പാടേക്കണ വീട്ടിലേക്ക് പോയി പോകണതല്ലേ നല്ലതെന്ന് ചോദിക്കുമ്പോ ഓ നോ നോ ഒരിക്കലുമില്ല, എനിക്ക് നിന്നെയായിട്ട് ചുറ്റിക്കറങ്ങണം എന്ന് പറയാണ്. അങ്ങനെ വിനോദ് ഡ്രൈവ് ചെയ്യണ സമയത്ത് ഈ അനുഗ്രഹ കാറിന്റെ ഉള്ളിൽ കൂടി തലയെ കെട്ടി ഇങ്ങനെ പുറത്ത് പുറത്ത് ലോകമൊക്കെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കുകയാട്ടോ. അപ്പൊ അനുഗ്രഹ കണ്ണാട വെച്ചിട്ടാണ്, അതായത് സ്പെക്സ് വെച്ചിട്ടാണ് നിൽക്കണത്. അതുകൊണ്ട് അനുഗ്രഹയുടെ മുഖം പ്രൊമോയില് കാണിക്കുന്നൊന്നുമില്ല കേട്ടോ, കാണിക്കുന്നുണ്ട്, പക്ഷെ സ്പെക്സ് വെച്ചുകൊണ്ട് നമുക്ക് ആളെ ശരിക്കും മനസ്സിലാവുന്നില്ല. അപ്പൊ നാളെയാണ് നമ്മുടെ അനുഗ്രഹ വരുന്നത്. അതിന് ശേഷമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രചനയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്. എന്നാലും എന്റെ ആദീനെ വണ്ടിടിച്ചു പോയത് ഏത് കാലമാടനാണ്, ഏത് ദുഷ്ടനാണാവോ അയാളെന്തായാലും ഞാൻ വെറുതെ വിടില്ല, നോക്കിക്കോ എന്റെ മോൻ എന്ത് സംഭവിച്ചു ഞാൻ അയാളെ വെറുതെ വിടില്ല എന്നൊക്കെ പറയാണ്. ശേഷം ആ വീണ്ടും വീണ്ടും ആ വീഡിയോ പ്ലേ ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രചന. പെട്ടെന്നാണ് രചനക്ക് ആ കാര്യം ആ വീഡിയോ സ്ലോ മോഷനിൽ പ്ലേ ചെയ്യണത്. അങ്ങനെ പെട്ടെന്ന് രചന അത് ശ്രദ്ധിക്കുകയാണ്. സ്ലോ മോഷനിൽ, അതായത് പോലീസുകാരൻ കൊടുത്തത് ഫാസ്റ്റിൽ ഉള്ള വീഡിയോ ആണല്ലോ, അത് സ്ലോ ആക്കുമ്പോഴേക്കും ആ ബോർഡ് നമ്പർ കാണുന്നുണ്ട്, അത് വണ്ടിയുടെ നമ്പർ കാണുന്നുണ്ട് കേട്ടോ. ഏ ഈ വണ്ടിയുടെ നമ്പർ, അതെ ഇത് ആകാശിന്റെ വണ്ടിയല്ലേ? ഈശ്വര, ആകാശിന്റെ വണ്ടിയാണോ ആദിനെ തട്ടിത്തെറിപ്പിച്ചു പോയത്? അതെ, ആകാശിന്റെ വണ്ടി തന്നെ, വെറുതെ അല്ല, അവന്റെ കയ്യിലുണ്ടായിരുന്ന ചിപ്സ് എല്ലാമാണ് അപ്പൊ ആകാശിന്റെ വണ്ടിയിൽ കിടക്കണ്ടായത്. എന്നിട്ട് ആകാശിനോട് കള്ളം പറഞ്ഞു. ഇത് ഞാൻ വെറുതെ വിടില്ല, വെറുതെ വിടില്ല ഞാൻ ആകാശിനെ. ആകാശ് ആകാശ് എന്ന് പറഞ്ഞ് വിളിക്കാണ്. എന്താ എന്താ രചന, സത്യം പറ, നീ നീയല്ലേ എന്റെ മോനെ വണ്ടി ഇടിപ്പിച്ചത്? രചന നീ എന്തൊക്കെയാ പറയണത്? നിനക്കെന്താ വട്ടായോ? വട്ട് എനിക്കാണോ അത് തനിക്കാണോ? രചന നീ എന്തൊക്കെയാ സംസാരിക്കുന്നത്? നിനക്ക് എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. സത്യം പറ ആകാശ്, ആകാശിന്റെ വണ്ടിയല്ലേ ആദിനെ ഇടിപ്പിച്ചത്? ഏ എന്റെ വണ്ടിയോ? എന്തൊക്കെയാ രചന പറഞ്ഞത്? എന്റെ കയ്യിൽ തെളിവുണ്ട്. ആ ജോർജ് അയച്ച വീഡിയോ ഞാൻ സ്ലോ മോഷനിൽ പ്ലേ ചെയ്ത് നോക്കി, അതിൽ വണ്ടിയുടെ നമ്പർ കാണാം, നമ്പർ പ്ലേറ്റ് കാണാം, അത് ആകാശിന്റെ വണ്ടി തന്നെയാണ്. എനിക്ക് നല്ല ഓർമ്മയുണ്ട്, അവനെ കൊണ്ടാക്കിയതിന്റെ പിറ്റേ ദിവസം ആകാശ് വണ്ടി പാർക്ക് ചെയ്തത് ഇവിടെയാണ്. അതിനുശേഷമാണെങ്കിൽ വണ്ടിയിൽ നിറച്ച് ചിപ്സ് തെറിച്ച് കിടക്കണ്ടായിരുന്നു. ഞാൻ ചോദിച്ചപ്പോ ആകാശ് പറഞ്ഞ എന്താണ്, അവനും ആകാശും കൂടി ചിപ്സ് വാങ്ങിച്ച് കഴിച്ചപ്പോ വണ്ടിയുടെ മുകളിൽ വീണതാണ്. ഇപ്പൊ എനിക്ക് മനസ്സിലായി എങ്ങനെയാണ് വണ്ടിയുടെ മുകളിൽ ചിപ്സ് വീണെന്നുള്ള കാര്യം. എന്താ ആകാശ് സംഭവിച്ചത്? താൻ എന്റെ മോനെ കൊന്നോ? കൊന്നെങ്കിൽ സത്യം പറയടോ, എന്റെ മോൻ എവിടെ എന്നൊക്കെ ചോദിക്കുമ്പോ രചന ഞാൻ സത്യം പറയാം, അന്ന് അന്ന് ഞാൻ ബോധമില്ലായിരുന്നു എനിക്ക്. ഞാൻ കുറച്ച് വെള്ളം അടിച്ചിട്ടുണ്ടായിരുന്നു. ആദിയുടെ വണ്ടി, അതായത് ആദിയുടെ സ്കൂൾ വണ്ടി പുറപ്പെട്ടതിന് ശേഷമാണ് ഞാൻ വണ്ടി എടുത്തത്. അത് ആദ്യമാണെന്ന് എനിക്ക് അറിയില്ലായിരുന്നല്ലോ. എന്തിലോ വണ്ടി മുട്ടിയത് പോലെ എനിക്ക് തോന്നി, പക്ഷെ അത് ആദ്യമാണെന്ന് സത്യമായിട്ട് എനിക്ക് അറിയില്ലായിരുന്നു. ശരി, ആദ്യം അല്ലാന്ന് തന്നെ വിചാരിക്കേ, പക്ഷെ ആകാശിന് സംശയം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ആകാശിനടുത്ത് കള്ളം പറയില്ലായിരുന്നല്ലോ. പിന്നെ എന്തുകൊണ്ട് എന്നോട് അത് പറഞ്ഞില്ല? എടോ തന്നോട് പറഞ്ഞാൽ തനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയായിരുന്നു, അതുകൊണ്ടല്ലേ. എനിക്കൊന്നും അറിയണ്ട, ആ ആദിക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്. ആദി ആക്സിഡന്റിന് ശേഷം മഹേഷിന്റെ കൂടെയാണ്, അത് മാത്രം എനിക്കറിയാം. ചിലപ്പോ ഇഷിത വർക്ക് ചെയ്യണ ഹോസ്പിറ്റലിലേക്ക് അവനെ അവളെ അവനെ ചികിത്സിച്ചിരിക്കുന്നത്, അതുകൊണ്ടാ അവര് ആ കംപ്ലൈന്റ് ഒന്നും കൊടുക്കാത്തത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് സിറ്റി ഹോസ്പിറ്റലിൽ സെർച്ച് ചെയ്യണം. അവിടെ സെർച്ച് ചെയ്താൽ മാത്രമേ എനിക്ക് എന്റെ മോനെ തിരിച്ചു കിട്ടുള്ളൂ. ഓക്കെ ഓക്കെ, താൻ പറയുമ്പോ എനിക്കും അത് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ ആദി അവ ആ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, ഇഷിതയുടെ ഹോസ്പിറ്റലിൽ, ഇഷിതയുടെ കൂടെ തന്നെ ആദിയുണ്ട്. അതെ, അവിടെ തന്നെ ഉണ്ടാവണം. എന്നാലും എന്റെ മോനെ അനുഭവിപ്പിച്ചത് ഞാൻ വെറുതെ വിടില്ല, ആകാശിന്റെ കൂടിയാ പറഞ്ഞത്. എന്ന് പറഞ്ഞിട്ട് രചന അവിടെ നിന്ന് പോകുവാണ്. ശേഷം നമ്മൾ ആകാശിനെങ്കിൽ ഷോ എല്ലാം കണ്ടുപിടിച്ചു, ഇനിയിപ്പൊ എന്ത് ചെയ്യും? എത്രയും പെട്ടെന്ന് ആദിനെ കണ്ടുപിടിക്കണം, അതേ ഉള്ളൊരു വഴി, അല്ലെങ്കിൽ ഇത് പല പ്രശ്നത്തിലേക്കും പോകും എന്ന് ആകാശിന് മനസ്സിലാവാണ്. ശേഷം ആകാശും രചനയും കൂടി ഇഷിതനെ കാണാൻ വേണ്ടി ഹോസ്പിറ്റലിലേക്ക് വരുവാട്ടോ. ഇഷിതയുടെ വർക്കിലൊക്കെ ആയിരിക്കും. അപ്പൊ രചന ചോദിക്കുന്നുണ്ട്, സത്യം പറ, കഴിഞ്ഞ ദിവസം ആ ജംഗ്ഷനിൽ വെച്ചിട്ട് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ആ കുട്ടീനെ നീയല്ലേ കൊണ്ടുപോയത്? ഞാനോ? എന്തൊക്കെയാ രചന പറഞ്ഞത്? നിങ്ങൾ പിച്ചും പേയും പറഞ്ഞോണ്ടിരിക്കുകയാണ്. എനിക്കറിയാം നീ തന്നെ ആ കുഞ്ഞെടുത്തോണ്ട് പോയത്. അത് ആ കുഞ്ഞ് ആ കുഞ്ഞാരാണെന്ന് നിനക്ക് അറിയാവോ എന്ന് ചോദിക്കുമ്പോ ആകാശ് പറഞ്ഞിട്ട് രചന താനിങ്ങനെ ഫീൽ ആവല്ലേ, ഒന്നും പറയല്ലെന്ന രീതി കണ്ണിങ്ങനെ തറപ്പിച്ച് കാണിക്കുകയാണ്. അതെ ഇഷിത, അതെനിക്ക് പരിചയമുള്ളൊരു കുഞ്ഞാ കുട്ടിയാണെന്നൊരു സംശയമുണ്ട്. ആ കുട്ടിനെ കാണാനാണ് ഞങ്ങൾ വന്നത്. ഏ നിങ്ങക്ക് പരിചയമുള്ള കുട്ടിയൊന്നല്ല, അങ്ങനത്തെ ഒരു കുട്ടീനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. അങ്ങനെ ആരും തന്നെ ഞാൻ കൊണ്ടുവന്നിട്ടുമില്ല, ഇവിടെ ആരും തന്നെ ചികിത്സിക്കുന്നുമില്ല, ആക്സിഡന്റ് കേസൊന്നും അടുത്തൊന്നും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമില്ല എന്ന് ഇഷിത പറയാണ്. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ രചന പൊട്ടിത്തെറിക്കുന്നുണ്ട്. ആ ഇഷിതടുത്ത് വല്ലാത്ത ചൂടായിട്ടൊക്കെ സംസാരിക്കുന്നുണ്ട്. എന്തൊക്കെ സംസാരിച്ചാലും നമ്മുടെ ആദിക്ക് രചനനെ കണ്ടാൽ മനസ്സിലാവും പോണൊന്നുമില്ല. അതിനുശേഷമാണെങ്കിൽ നമ്മുടെ ആദി പറയുന്നുണ്ട്, ഇഷിതടുത്ത് ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്, ഇവര് പോയി കഴിഞ്ഞിട്ടോ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട്, ഷോ എനിക്ക് എത്രയും പെട്ടെന്ന് ഓർമ്മശക്തി കിട്ടിയാൽ മതിയായിരുന്നു, എനിക്ക് എല്ലാവരും കാണാൻ കൊതിയാവുന്ന അമ്മേ, അച്ഛനെ, ചിപ്പീനെ, അമ്മയുടെ വീട്ടുകാരെ, അച്ഛന്റെ വീട്ടുകാരെ, എന്റെ ഫ്രണ്ട്സ്, സ്കൂൾ എല്ലാം എനിക്ക് കാണണം അമ്മേ, എന്റെ ടോയ്സ് എല്ലാം കാണണം എന്ന് പറയാണ്. ആ സമയത്ത് ഇഷിതക്കാണെങ്കിൽ ആകെ വിഷമമാവാട്ടോ. എന്താ അമ്മയുടെ മുഖം ആകെ മാറിയിരിക്കണത്? ഏയ് ഒന്നുമില്ല, മോന്റെ ഓർമ്മശക്തി പെട്ടെന്ന് കിട്ടണമെന്ന് പ്രാർത്ഥിച്ചായിരുന്നു അമ്മ. ഓർമ്മശക്തി കിട്ടിക്കഴിഞ്ഞാൽ മോൻ അമ്മയടുത്ത് വരുമോ? എന്താ അമ്മ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാൻ അമ്മയുടെ മോനല്ലേ, അമ്മയടുത്ത് നിന്ന് പോവാതെ അമ്മയടുത്ത് വരാതെ പിന്നെ ഞാൻ എവിടെ പോവാനാ? അമ്മയടുത്ത് തന്നെ ഞാൻ എപ്പോഴും ഉണ്ടാവും. എനിക്ക് എന്റെ അമ്മേനെ അത്ര ഇഷ്ടമാണ്. എനിക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് ഇത്ര ഇഷ്ടമാണെങ്കിൽ ഓർമ്മയുള്ളപ്പോ എനിക്ക് എത്രമാത്രം എന്റെ അമ്മേനെ ഇഷ്ടമായിരിക്കും അല്ലേ? ഉം അതെ, എന്റെ മോൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു മോനാണ് എന്ന് പറയട്ടെ നമ്മുടെ ഇഷിത. നമ്മുടെ ഇഷാദിന്റെ നെറ്റിയിൽ ഒരു ഉമ്മ കൊടുക്കാട്ടോ. നമ്മുടെ ആദിക്ക് വല്ലാത്ത സന്തോഷം തോന്നുന്നുണ്ട്. ആദി ഇഷിതനെ കെട്ടിപ്പിടിക്കണം. പക്ഷെ ഇഷിതക്ക് കരച്ചിലാണ് കേട്ടോ വരുന്നത്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ ആദിക്ക് ഓർമ്മശക്തി തിരിച്ചിട്ടും തന്നെ വിട്ട് ആദി പോകും, തനിക്കത് സഹിക്കാൻ പറ്റില്ല. ഇഷിത അതൊക്കെ ആലോചിച്ചിട്ട് ആകെ വിഷമിച്ചിരിക്കുന്ന ഒരു ഭാഗമായിട്ട് നമ്മൾ കാണാൻ പോണത്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Take care, bye bye.